ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പാചകമാണ്. ഞാൻ ഇന്നൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ആ മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഇപ്പം മഴ ഇപ്പോൾ നമ്മുടെ ഈ മാമ്പഴക്കാലത്ത് ഇഷ്ടംപോലെ മാങ്ങയാണ് കിട്ടുന്നത് അല്ലേ? അപ്പം മാങ്ങയാണേലും ചക്കയാണേലും ഒക്കെ ഉണ്ട്, ഫ്രൂട്ട്സുകൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പം നമ്മുടെ വീടുകളിലാണെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്തും ഒക്കെ ഒരുപാട് മാങ്ങയും ചക്കയൊക്കെ ഉണ്ടായി കാണുന്നുണ്ട്. അപ്പം ഇപ്പം ഈ മാങ്ങ വെച്ച് നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണാം, വീട്ടിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പഴയ കൂട്ടുകാർ നിങ്ങൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഇന്ന് സപ്പോർട്ട് ചെയ്യുന്ന പോലെ സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പഴുത്ത മാങ്ങയാണ്. ഇതേ നോക്കി, ഇതിൻ്റെ കളറ് കണ്ടോ, എന്തൊരു കളറാ അല്ലേ, നല്ല മഞ്ഞ കളറ്. ഇതേ ഇങ്ങനെ ഞാനൊരു അഞ്ചെട്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, നല്ല സൂപ്പർ മാങ്ങയാണ് കേട്ടോ. നല്ല മധുരമാണ് ഈ മാങ്ങയ്ക്ക്. നമുക്കിങ്ങനെ ചീമ്പി തിന്നാനും ഒക്കെ വളരെ നല്ലതാണ്. ഇത് പുളിശ്ശേരി ഉണ്ടാക്കാനും നല്ലതാണ്. അപ്പോൾ ഇങ്ങനത്തെ മാങ്ങ വേണം നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. ഈ മൂവണ്ട മാങ്ങയൊന്നും അത്ര ഇതാവത്തില്ല. ഇത് ഇങ്ങനെ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് വെറുതെ നമ്മൾ ചട്ടിയിലിട്ടാൽ മതി. അപ്പം ഞാനിത് എങ്ങനെയാണ് എടുക്കുന്നത് കാണിച്ചു തരാം. ഞാൻ എപ്പോഴും വെക്കുന്ന ഒരു മൺചട്ടിയിലാണ്. മൺചട്ടിയിൽ വെച്ചാണ് നമുക്ക് കറിക്ക് ടേസ്റ്റ് ഉണ്ടാകുന്നത്. പിന്നെ മൺചട്ടി ഇല്ലാത്തവർ നോൺ സ്റ്റിക്കൊക്കെ എടുക്കാം. പക്ഷേ ഇതിൽ ഇതുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം എന്ത് ചെയ്യും, ഞാനിങ്ങനെ നമുക്ക് ഇതിൻ്റെ പിച്ചാത്തിയുടെ ആവശ്യമില്ല. ഇതിങ്ങനെ തോലിങ്ങനെ കളഞ്ഞ് ഇതണ്ട, വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ഞെരടിയും കൂടി ഇങ്ങനെ കൊടുക്കാം. ഇതിൻ്റെ ഈ തൊലി ഇങ്ങനെ ഞാനൊന്ന് ഇത് കാണാമല്ലോ അല്ലേ. ഇതിൻ്റെ ആ ചാറ് മുഴുവനും നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കും. നാടൻ മാങ്ങയ്ക്ക് നമുക്ക് ഇങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ പറ്റുന്ന രീതി കിട്ടത്തുള്ളൂ. വലിയ മാങ്ങ ഇതിന് വേണ്ട, ചെറിയ മാങ്ങകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ചാറ് ഞാനിങ്ങനെ ഒന്ന് ഇങ്ങനെ ഞാനൊരു എട്ട് മാങ്ങയോളം എടുക്കുന്നുണ്ട്. തൊലി നമ്മൾ എടുക്കത്തില്ല, തൊലി അങ്ങ് കളയും. അപ്പം ഞാനിത് മുഴുവൻ ഇങ്ങനെ ഒന്ന് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ആ മാങ്ങ മുഴുവനും ദേ എടുത്തു, തൊലി കളഞ്ഞെടുത്തു. ഇതാണ് തൊലി. തൊലി മുഴുവൻ ഞാൻ ഞെരടി അതിൻ്റെ ചാറെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പം ഇതാണ് നോക്കി, ഒട്ടും നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. ആ മാങ്ങയുടെ ആ ഇതും ചാറും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം ഇത് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് തിളപ്പിക്കാം.
ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി കീറി നടുവേ കീറിയിട്ടിട്ടുണ്ട്. പിന്നെ അര സ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വേവണമല്ലോ, അതിന് വേണ്ടി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ ഒരു പാടുമില്ല എന്നല്ലേ പറയുന്നത്. അത്രയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമാണ്. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനിയിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് തിളയ്ക്കാൻ സമയമെടുക്കും. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരമുറി തേങ്ങയോളം ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അരയ്ക്കാനായിട്ട് എടുക്കാം. ഇതിലേക്ക് ഇത് അരച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒട്ടും തരിയില്ലാതെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഇത് അരച്ച മുക്കാൽ ഭാഗത്തോളം ഞാൻ അരച്ചു. അപ്പോൾ ഇതിനകത്ത് ഒരു സ്പൂൺ ജീരകവും കൂടി ചേർക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഇപ്പം നമ്മുടെ കറി ഇത് നന്നായിട്ട് തിളച്ചു. കാണാവോ? ഞാൻ ദേ കാണിച്ചു തരാം. ഉണ്ടോ? നന്നായിട്ട് ഇതേ മാങ്ങയുടെയൊക്കെ കണ്ടോ, കളറ് തന്നെ കണ്ടോ, നല്ല പഴുത്ത മാങ്ങയാണ്. ശരിക്കും ഭയങ്കര മധുരമായി മാങ്ങയ്ക്ക്. സാധാരണ നമുക്കിപ്പോ ഈ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മാങ്ങ പിന്നെ അത് അത്ര മധുരമല്ല, ചെറിയ പുളികളൊക്കെ ഉള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മധുരത്തിന് നമ്മൾ പിന്നെ ചിലർ ശർക്കര ചേർക്കും, ചിലർ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പക്ഷെ പിന്നെ ഇതിനിപ്പോൾ ശർക്കരയുടെ, ഞങ്ങളൊക്കെ സാധാരണ ശർക്കരയായിട്ട് ചേർക്കുന്നത്. പക്ഷെ ഇതിനിപ്പം ശർക്കരയുടെ ആവശ്യമില്ല, പിന്നെ കാരണം അത്ര നല്ല മധുരമാണിത്. അത് നന്നായിട്ട് തിളച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇതൊന്ന് നോക്കാം, ഉപ്പൊക്കെ ഉണ്ടോന്ന്. ഓ, നല്ല മധുരമാണ് കേട്ടോ. കണ്ടിട്ട് തന്നെ നമുക്ക് ചോറുണ്ണാനായിട്ട് അങ്ങോട്ട് ധൃതിയാവുന്നു. നല്ല നന്നായിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് വെന്ത് കഴിഞ്ഞു. ഇനിയിപ്പോ ഈ അരപ്പൂടി ചേർക്കാം. കണ്ടോ അരച്ചെടുത്തത്. ഇത്തിരി വെള്ളവും കൂടി ചേർക്കാം.
വെള്ളവും കൂടി ചേർത്തു. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. കാണാമല്ലോ അല്ലേ? നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെരിച്ച് വെച്ചത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. അരപ്പ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ മോരൊഴിക്കത്തുള്ളൂ. മോരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചൂട് വെക്കാനേ പാടില്ല. അപ്പം ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ദേ നമ്മുടെ കറി നന്നായിട്ട് തിളച്ചു കേട്ടോ, നന്നായിട്ട് തിളച്ചു. ഇനിയിപ്പം നമുക്കൊന്ന് ഇത് കടുക് വറുക്കാം. കടുക് വറുക്കാന്ന് പറയാൻ ചിലരുടെ സ്ഥലത്ത് താളിക്കുക എന്നൊക്കെ പറയും. അപ്പം ഞാൻ ദേ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് ചൂടാവുമ്പോഴേ നമുക്ക് കടുകിടാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കടുകങ്ങ് പിന്നെ ചൂടാകാത്ത എണ്ണയിൽ കിടക്കുമ്പോൾ അത് പെട്ടെന്ന് പൊട്ടത്തില്ല. പിന്നെ ഇന്നത്തെ നമ്മുടെ വീട്ടിൽ നിന്നാണ് രണ്ട് തണ്ട് കറിവേപ്പില കൂടി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഒരു ചെറിയ ഒരു ചെറിയ സ്പൂണോളം ഞാൻ കടുകാണ് ഇടുന്നത്. ഇപ്പം എണ്ണ ഇന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. കടുകിട്ടു. ഒരു അര സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില, ഞാൻ രണ്ട് മുളകാണ്, രണ്ട് വറ്റൽ മുളക്, ഇച്ചിരി ഉള്ളിയും കൂടി ഇടുവാണ്. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി സ്പൂൺ വെച്ച് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കാണാം. ഈ മാങ്ങയുടെ ഇതിരിക്കുന്നതുകൊണ്ട് കാണാനായിട്ട് പാടായിരിക്കും അല്ലേ? ആ മാമ്പഴത്തിന്റെ ആ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ ആ മണം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോ ഇത് അടുത്ത വീടുകളിൽ വരെ ഈ മണം പോകും. കാരണം അത്ര നല്ല സ്മെല്ലാണ്. നല്ല പഴുത്ത മാങ്ങയായതുകൊണ്ടാണ് നമുക്ക് ഇത്ര ആ ഒരു മണം വരുന്നത്. ഇതിന്റെ തീ ഞാൻ കുറച്ച് വെച്ചിരിക്കുവാണ്. ഇതും കൂടി നമുക്ക് താളിച്ചിട്ട്, ഇത് തീ ഇത് ചെറിയ ബർണറാണ്, അതുകൊണ്ടാണ് ഇത് പെട്ടെന്നാവാത്തത്.
അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം ഇപ്പോൾ മാങ്ങ ഒരുപാട് കിട്ടുന്നതാണ് അല്ലേ, മാങ്ങയുടെ സീസണാണ്. അപ്പൊ നമുക്ക് ഭയങ്കര വിലയും ഇല്ല. പിന്നെ അല്ലാതെ തന്നെ നമ്മുടെ നാട്ട് ഓരോ വീടുകളിലും ഒക്കെ മാങ്ങയുണ്ട്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുകയും മേടിക്കുകയൊക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പം അങ്ങനത്തെ ഒരു മാങ്ങ ഇഷ്ടം പോലെ ഉള്ളതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് ചോറുണ്ണാനായിട്ട് വേറെ കറികളൊന്നും ഇല്ലേലും ഈ മാമ്പഴ പുളിശ്ശേരി കൊണ്ട് തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അത്ര ടേസ്റ്റാണ്. നമ്മൾ കടു വറുത്തത് കണ്ടാ നന്നായിട്ട് എല്ലാം മൂത്തു. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് എല്ലാം ഇട്ടു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. കാണാമല്ലോ അല്ലേ? ഇനി ഒന്ന് നമുക്കിതൊന്ന് താത്തു തീ ഒന്ന് ഞാൻ ഓഫാക്കുവാണ്. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. ഇതിന് ശേഷം വേണം നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അടപ്പെടുത്തു. നന്നായിട്ട് ഇതൊന്ന് ചൂടൊക്കെ നല്ല ഇതായി. ഇനിയിപ്പോൾ ഞാൻ ഈ തൈര് ദേ ഒരു അര കപ്പോളം ഉണ്ട്, ഇത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ആ വലിയ കട്ടയൊക്കെ ഒന്ന് ഉടച്ചിട്ട് കാണാമല്ലോ അല്ലേ, കാണിച്ചു തരാം. കണ്ടാ? ഇനി നമ്മൾ ചൂടാക്കത്തില്ല. ഇത് ചൂടായി കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകുമെന്ന് പറയും. ആ കണ്ടിട്ട് തന്നെ നമുക്ക് നല്ല കൊതിയാവുന്നുണ്ട്. എന്താ അടിപൊളിയാണ് കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. അപ്പം എൻ്റെ അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതിനുശേഷം ഇതിൻ്റെ കമൻറ്റ് എന്നെ അറിയിക്കണം. പുതിയ അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.